വാങ്ങുന്ന ബെഡിൻ്റെ അവസ്ഥ എന്താണ്, ആന്തരിക അവസ്ഥ എന്താണെന്ന് കണ്ടറിഞ്ഞ് നമുക്ക് മേടിക്കാൻ പറ്റും.
സ്പ്രിങ്ങിൻ്റെ മിനിയേച്ചർ വരും.
സ്പ്രിങ്ങിൻ്റെ സംഭവം ഇതാണ്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുമല്ലോ സ്പ്രിങ്.
അതെ അതെ, സ്പ്രിങ്ങിൻ്റെ മിനിയേച്ചർ രണ്ട് മെഡിക്കേറ്റഡ് ആണ് മാർക്കറ്റിൽ പറയാ.
മെഡിക്കേറ്റഡ് ആണ്. ഓക്കെ, സെമി മെഡിക്കേറ്റഡ് ആണോ?
പക്ഷേ ഇത് സെമി മെഡിക്കേറ്റഡ് ആണ്. ഇത് നമ്മളൊരു 10 രൂപ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഏകദേശം 5 രൂപയോളം വരും. മെഡിക്കേറ്റഡിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സംഭവമാണ് ഇത്.
ഇതെന്താണ്, ഏത് മെറ്റീരിയൽ?
റീബോണ്ടാണ് ഇതിന് പറയാ.
റീബോണ്ട്.
റീബോണ്ട് മൊത്തത്തിലാടും.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലാടും,
ഇത് എവിടെ പ്രഷർ കൊടുക്കണമെന്ന് വെച്ചാൽ
ആ ഭാഗം മാത്രമേ അനങ്ങത്തുള്ളൂ.
ഒരു ബെഡിൻ്റെ കൂടെ 2 പില്ലോ, 2 പില്ലോ കവറ്, ഒരു ബെഡിൻ്റെ പ്രൊട്ടക്ടർ കവറ്, ഒരു ബെഡ്ഷീറ്റ്.
പ്രീമിയം ക്വാളിറ്റി ബെഡ് പകുതി വിലയ്ക്ക് കിട്ടുന്ന ഒരു സ്ഥാപനമാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ബ്രോ, പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ദിൽഷാദ്.
ദിൽഷാദ്.
അതെ, സ്ഥാപനം വരുന്നത് മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടൂർ, പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ പൂക്കോട്ടൂർ എന്ന സ്ഥലത്താണ് വരുന്നത്.
നമ്മുടെ ഈ സ്ഥാപനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ശരിക്കും പകുതി വിലയെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു 15,000 രൂപയ്ക്ക് കൊടുക്കാൻ വെച്ചേക്കുന്ന, 15,293 രൂപയ്ക്ക് കൊടുക്കാൻ വെച്ചേക്കുന്ന ഈ ഒരു ബെഡിൻ്റെ MRP എത്രയാണ് വരുന്നത്?
ഈ ഒരു ബെഡിൻ്റെ MRP ഏകദേശം 31,000 രൂപയോളം വരും.
31,000 രൂപ വരുന്ന ബെഡാണത്.
ബെഡാണിത്.
അപ്പോൾ അടുത്ത ഈ 11-ൻ്റെ ബെഡോ?
11-ൻ്റെ ബെഡ് ഏകദേശം 23, 24 റേഞ്ചിൽ വരുന്ന ബെഡുകളാണ്.
ഈ റേഞ്ചിൽ വരുന്ന ബെഡാണിതല്ല. അപ്പോൾ ഈ 9,000-ൻ്റെ എന്ന് വെച്ച് കഴിയുമ്പോൾ ഒരു
9,000-ൻ്റെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 19, 20 അല്ലല്ലേ അല്ലല്ലേ.
ആ റേഞ്ചിൽ MRP വരുന്ന ബെഡാണിത്. ശരിക്കും അത് എങ്ങനെ നിങ്ങൾക്ക് ഇതിൻ്റെ പകുതി വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമ്മൾ തന്നെ പ്രൊഡക്ഷനാണ്.
നിങ്ങളുടെ തന്നെ പ്രൊഡക്ഷനാണ്.
നമ്മൾ തന്നെ പ്രൊഡക്ഷനാണ്.
പക്ഷേ നിങ്ങളുടെ ഈ ഷോപ്പിൽ ഇത്രയും സാധനങ്ങളൊന്നും ഇല്ലല്ലോ. നിങ്ങളുടെ പ്രൊഡക്ഷൻ ചെയ്തിട്ട് നിങ്ങൾക്ക് അധികം സാധനം ഇവിടെ ഇല്ല.
ഇതിന് ഡിസ്പ്ലേ ഔട്ട്ലെറ്റ് ആണ്. എല്ലാ പീസിൻ്റെയും എല്ലാ മോഡലിൻ്റെയും ഓരോ പീസ് വെച്ചിട്ടുള്ള ഡിസ്പ്ലേ ഔട്ട്ലെറ്റ്.
ഓ, നിങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന എല്ലാ മോഡൽസിൻ്റെ ഓരോ പീസാണ് ഇവിടെ വെച്ചേക്കുന്നത്.
അതെ അതെ അതെ
ഇവിടെ വന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും.
അതെ, ഓരോന്ന് ചെക്ക് ചെയ്തിട്ട് ഏതാ സൂട്ടബിൾ വെച്ചാൽ
അതെങ്ങനെയാണ് ഇതിൻ്റെ ചെക്കിങ് കാര്യങ്ങളും ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും എങ്ങനെയാണ് പറയുന്നത്?
ചെക്കിങ് വരുന്നത്. ഇപ്പം നമ്മൾ ഫസ്റ്റ് വൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് മെഡിക്കേറ്റഡ് ബെഡാണ്. അതെ, Ortho type medicated, back pain ഉപയോഗിക്കണം.
Medicated bed. okay ഓക്കെ, അപ്പോൾ അത് വലിയ തള്ളലില്ല തോന്നുന്നു.
അതായത് വലിയ തള്ളില്ല. അതായത് മെഡിക്കേറ്റഡിൽ 2 ഇഞ്ച് സൂപ്പർ സോഫ്റ്റ് ഫോം ഉപയോഗിച്ചിട്ടുള്ള ബെഡാണ് ഇത് വരിക.
ശരി ശരി,
ഇത് പ്രായമുള്ളവർക്കും എന്താ പോലെ ബാക്ക് പെയിനൊക്കെ വരുന്നവർക്കുള്ള ഉപയോഗിക്കുന്ന ബെഡാണ്.
ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവം.
ഇതിന് തിക്നെസ് നമുക്ക് 7 ഇഞ്ചോളം തിക്നെസ് വരുന്നത്.
7 ഇഞ്ച് കനമുള്ള ബെഡാണ്.
7 മുതൽ 8 വരെ തിക്നെസ് വരും. ക്യൂൺ സൈസ് ബെഡാണ് വരുന്നത്.
ശരി ശരി, ക്യൂൻ സൈസ് ബെഡാണ്. ഓക്കെ ഓക്കെ,
സൈസ് വരുമ്പോൾ ക്യൂൺ സൈസ് ആണ്. ഇത് നമുക്ക് 31,000 രൂപ വരുന്ന ബെഡ് നമുക്ക് കൊടുക്കാൻ കഴിയുന്നത് 15,290.
293. ഓക്കെ, ഇപ്പോൾ ഈ അടുത്ത ഈ ഒരു ബെഡ് ഏത് ടൈപ്പാണ്?
ഈ ഒരു ബെഡ് നമ്മൾ ക്യൂൺ സൈസിൽ സ്പ്രിങ് ആണ്.
സ്പ്രിങ്
ഏകദേശം 10 ഇഞ്ചോളം ഹൈറ്റ് വരുന്ന ബെഡാണ് വരുന്നത്. ഇത് നമ്മൾ 11,735 രൂപക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ അടുത്ത ഈ സാധനം.
ഈ ഒരു സാധനം നമ്മൾ വരുന്നത് സെമി മെഡിക്കേറ്റഡ് ആണ്.
ഓക്കെ,
സെമി മെഡിക്കേറ്റഡ് ബെഡ് ക്യൂൺ സൈസിൽ വരുന്ന ഏകദേശം 8 ഇഞ്ചോളം ഹൈറ്റ് വരുന്ന ബെഡ് 9,766 രൂപക്ക്.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നിങ്ങൾ ക്യൂൻ സൈസിൽ വരുന്ന ഇതിനകത്ത് മെഡിക്കേറ്റഡ് ആണെന്ന് പറയുന്നു, സ്പ്രിങ്ങിൻ്റെ കാര്യം പറയുന്നു, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ. ഇതൊക്കെ ഇത് പൊളിച്ചു നോക്കി കാണാൻ പറ്റത്തില്ലല്ലോ.
ഇല്ല ഇല്ല, അതെ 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 അതെ.
നിങ്ങൾ പറയുന്നതും കേട്ട് വിശ്വസിച്ച് മേടിച്ചുകൊണ്ട് പോകേണ്ടി വരുമല്ലോ. അപ്പോൾ ശരിക്കും അതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റും?
ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പാർട്ടിക്ക് അയച്ചു കൊടുക്കും, വാട്സപ്പ് വഴി അയച്ചു കൊടുക്കും.
ഓക്കെ,
അല്ല നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മിനിയേച്ചർ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
ഇവിടെ നിങ്ങൾ ഇത് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, മിനിയേച്ചർ അവൈലബിൾ ആണ്. ഇത് നമുക്ക് സ്പ്രിങ്ങിൻ്റെ മിനിയേച്ചർ വരും.
ഓക്കെ, സ്പ്രിങ്ങിൻ്റെ സംഭവം ഇതാണ്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റുമല്ലോ സ്പ്രിങ്.
അതെ അതെ, സ്പ്രിങ്ങിൻ്റെ മിനിയേച്ചറാണ് വരിക.
ഓക്കെ, ഈ പോർഷനോട് നോക്കുമ്പോൾ അകത്ത് സ്പ്രിംഗ് ഉണ്ട്, ഇവിടെ ചകിരിയുണ്ട്,
താഴെ ഉള്ളത് അകത്ത് സ്പ്രിങ് കാണാം, ചകിരിയുണ്ട്, സൈഡ് സപ്പോർട്ട് ഫോം ഉണ്ട്, പോളാറിന്റെ ക്ലോത്താണ് ഉപയോഗിച്ചത്.
ഈ സൈഡിൽ സപ്പോർട്ട് ഫോമുണ്ട് ഈ സൈഡിലുണ്ടോ?
അതെ, സൈഡ് സപ്പോർട്ട് ഫോം ഉണ്ട്, പോളാറിന്റെ ക്ലോത്താണ് ഉപയോഗിച്ചിട്ടുള്ളത് സ്പ്രിങ്ങിന്.
ഓക്കെ ഓക്കെ.
5 വർഷത്തെ വാറണ്ടി വരുന്ന ബെഡാണ്.
5 വർഷത്തെ വാറണ്ടി ഇതിന് വരുന്നുണ്ട്.
5 വർഷത്തെ വാറണ്ടി വരുന്ന ബെഡാണ്.
ഓക്കെ.
താഴത്തോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെഡിക്കേറ്റഡ് ആണ്, രണ്ടും മെഡിക്കേറ്റഡ് ആണ്, രണ്ടും മെഡിക്കേറ്റഡ് ആണ് മാർക്കറ്റിൽ പറയാ.
ഇത് രണ്ടും മെഡിക്കേറ്റഡ് ആണ്. ഓക്കെ.
പക്ഷേ ഇത് സെമി മെഡിക്കേറ്റഡ് ആണ്.
സെമി മെഡിക്കേറ്റഡ് ആണ്.
ഇത് നമ്മളൊരു 10 രൂപ വരികയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഏകദേശം 5 രൂപയോളം വരും.
ഓക്കെ,
ഇതിൽ മിക്സിങ് ആണ്, അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറയും, വാറണ്ടിയും കുറയും. ഇത് 7 വർഷം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കൊടുക്കുന്നത് 2 വർഷം.
ശരി ശരി. ഓക്കെ. അപ്പോൾ ഈ അതിനകത്ത് ഉപയോഗിച്ചേക്കുന്ന ഈ മെഡിക്കേറ്റഡിനകത്ത് ഉപയോഗിച്ചേക്കുന്ന സംഭവമാണിത്.
അങ്ങനെയാണ് ഇതിന് വരുന്നത്. മെഡിക്കേറ്റഡിനകത്ത് ഉപയോഗിച്ചിട്ടുള്ള സംഭവമാണ് ഇത്.
ഇതെന്താ, ഏത് മെറ്റീരിയൽ?
റീബോണ്ടാണ് ഇതിന് പറയാം, റീബോണ്ട്.
റീബോണ്ട്. ഓക്കെ
അതിൻ്റെ കൂടെ സൂപ്പർ സോഫ്റ്റ് ഫോം എന്ന് പറയുന്നത് ഇത് 1 ഇഞ്ചിൻ്റെ ആണ്. 2 ഇഞ്ച് കൊടുത്തിട്ട് ഈ 2 മെറ്റീരിയലാണ് മെഡിക്കേറ്റഡിൽ വരുന്നത്.
ഓക്കെ. അപ്പോൾ ഇത് കുറച്ച് ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സംഭവം, ഇത് കെട്ടുകയും ചെയ്യും, വലിയ താഴ്ച തള്ളൽ ഇങ്ങനെ താട്ട് വരത്തുമില്ല, പോയില്ല
സോഫ്റ്റ് ആയിട്ട് വരും. ഇല്ല, ഇത് താഴത്തോട്ട് പോവില്ല. ഈ 2 ഇഞ്ചിൻ്റെ കുഷനാണ് നമുക്ക് ഇതിമ്മ കൊടുത്തിട്ടുള്ളത്, ഈ ഒരു ബെഡ്.
ഇതിൻ്റെ. ആ ശരി ശരി ശരി.
ഈ ഒരു ബെഡുമ്മ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ. അപ്പോൾ ഈ വേറെ ഈ സ്പ്രിങ് തന്നെ 2 ടൈപ്പില്ലേ?
സ്പ്രിങ് നമ്മൾ നിലവിൽ 3 ടൈപ്പ് ഉണ്ട്.
3 ടൈപ്പുണ്ട്.
ബോണല്, ഇത് രണ്ടും ബോണലാണ്, ഒരു പോക്കറ്റഡ്.
പോക്കറ്റ്.
അതായത് ബോണൽ ബെഡ്, ബോണൽ സ്പ്രിങ് എന്ന് പറയുമ്പോൾ രണ്ടും ആക്ഷൻ കൂടുതൽ വരുന്നതും പോക്കറ്റഡ് ആകുമ്പോൾ നമ്മൾ എവിടെയാണ് അതെ ചാട്ടമായിരിക്കും.
ആ, അതായത് ഇത് ഭയങ്കര ചാട്ടമായിരിക്കും അല്ലേ? ഓക്കെ.
പോക്കറ്റഡ് ആകുമ്പോൾ എവിടെയാണോ നമ്മൾ പ്രഷർ കൊടുക്കണത് അവിടെ അതിൻ്റെ ആക്ഷൻ വരുള്ളൂ,
നമ്മൾ ആ ഓക്കെ. ഈ പ്രഷർ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലാടും,
മൊത്തത്തിലാടും. ഇത് എവിടെ പ്രഷർ കൊടുക്കണ വെച്ചാൽ
ആ ഭാഗം മാത്രമേ അനങ്ങത്തുള്ളൂ.
അത് വരുന്നുള്ളൂ. അതായത് പോക്കറ്റിൽ നമ്മൾ ക്യൂൺ സൈസ് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് വരിക 33 സംതിങ് വരുന്ന ബെഡ് 16,350 350.
16,353 രൂപയ്ക്ക് അത് ഏകദേശം അതിൻ്റെ പകുതി വിലയ്ക്ക് തന്നെ കിട്ടും.
അതെ അതെ, ഏകദേശം ഇതിൻ്റെ ഹൈറ്റ് 10 ഇഞ്ചോളം ഹൈറ്റും വരും.
ആ, നല്ല ഹെവി സൈസ് സാധനമാണല്ലേ,
ബെഡിൻ്റെ തിക്നെസ് ഹെവി സൈസാണ്. ബെഡ് നല്ല വെയിറ്റും വരും.
വെയിറ്റും വരുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം നിങ്ങൾ കേരളം മുഴുവൻ നിങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും? അതായത്
ഓൾ കേരള നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്. ഓൾ കേരള നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്.
അതെ,
പാർസൽ ഓരോ ഡിസ്ട്രിക്റ്റിൻ്റെയും പാർസൽ ഓഫീസ് അഡ്രസ്സ് അയച്ചു കൊടുത്തിട്ട് കസ്റ്റമറിന് ഏതാണോ സൂട്ടബിൾ ഓഫീസ് അവിടേക്ക് നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
കൊറിയർ ചെയ്ത് കൊടുക്കും.
പിന്നെ നമ്മൾ ബെഡിൻ്റെ കൂടെ 6 പ്രോഡക്റ്റ് നമ്മൾ ഫ്രീ ആയിട്ടും കൊടുക്കുന്നുണ്ട്.
ഈ ഓഫർ കൂടെ, അതായത് ഈ വിലക്കുറവിൻ്റെ കൂടെ 6 പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഈ ഓഫർ 6 പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുക. അതായത് ഒരു ബെഡിൻ്റെ കൂടെ 2 പില്ലോ, 2 പില്ലോ കവറ്, ഒരു ബെഡിൻ്റെ പ്രൊട്ടക്ടർ കവറ്, ഒരു ബെഡ്ഷീറ്റ്.
അതായത് 2 പില്ലോ, പില്ലോയുടെ കവറ്, പിന്നെ ബെഡിൻ്റെ കവറ്, ഒരു ബെഡ്ഷീറ്റ്, ഇത്രയും സാധനം ഫ്രീ ആയിട്ട്.
ഒരു ബെഡ്ഷീറ്റ്. ബെഡിൻ്റെ കവർ എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്രയും കോസ്റ്റ്ലി ബെഡ് നിങ്ങൾക്ക് തരുമ്പോൾ ഇതിന്മേ യൂറിനോ കുട്ടികളെ യൂറിനോ ജ്യൂസോ കാര്യങ്ങളൊക്കെ ആയാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അതെ അതെ.
സാധാ ഒരു ഉന്നത്തിൻ്റെ പഞ്ഞി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്തിട്ട് ഉണക്കാം.
ആ ഹാ.
ഇതത് പറ്റത്തില്ല. നമ്മൾ പ്രൊട്ടക്ടർ കവർ ഉപയോഗിക്കും, അതിൻ്റെ മുകളിലാണ് ബെഡ്ഷീറ്റ് വരിക. അപ്പോൾ പിന്നെ യൂറിനും കാര്യങ്ങളും അല്ലേ
ഓ ശരി. ഈ പ്രൊട്ടക്ടർ കവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം ഇറങ്ങത്തില്ല?
ഇല്ലില്ല, ബെഡിലോട്ട് വെള്ളം ഇറങ്ങത്തില്ല. നമുക്ക് ബെഡ്ഷീറ്റ് മാത്രം അലക്കിയാൽ മതി.
ഓ, ഈ പ്രൊട്ടക്ടർ കവർ എന്ന് പറയുമ്പോൾ നനയാത്ത ഐറ്റമാണോ?
നനയാത്തായിട്ടാണ്, ഉള്ളിലോട്ട് വെള്ളം പോകാത്തായിട്ടാണ്.
ഓക്കെ, അങ്ങനെയുള്ള സംഭവം ചേർത്താണ് തരുന്നത്.
എന്നാ
ഈ 6 ഐറ്റവും ചേർത്ത് നമുക്ക് കിട്ടും. നമുക്കിപ്പോൾ നോർമൽ ഒരു കൊറിയർ ചാർജ് എത്ര വരും ഇപ്പം ഞങ്ങളുടെ ആ ഒരു കായംകുളം ആ ഏരിയയിലൊക്കെ ആണെങ്കിൽ?
നോർമലി അത് കായംകുളം ഒരു ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബെഡിൻ്റെ സൈസിനനുസരിച്ചാണ്. ഇപ്പം നമ്മളിത് ഡബിൾ കോട്ട് ബെഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 600 രൂപയോളം മിനിമം കാണേണ്ടി വരും.
അതെ അതെ,
പിന്നെ നമ്മൾ ക്യൂൺ സൈസും കിങ് സൈസിലോട്ടൊക്കെ മാറുമ്പോൾ എങ്ങനെയായാലും ഒരു 600 മുതൽ 800 രൂപ വരെ ചാർജ് വരും, അത്ര വരത്തുള്ളൂ.
അത്രേ വരത്തുള്ളൂ. ആ ഒരു ചാർജ് മുടക്കിയാലും കുഴപ്പമില്ല, കാരണം ഇപ്പോൾ ആ ഒരു 50% തന്നെ ഏകദേശം ഒരു വ്യത്യാസം വരുന്നുണ്ട്.
അതെ അതെ, ഏകദേശം വരുന്ന ബെഡുകളാണ്.
ഏകദേശം പകുതി വിലയ്ക്കാണ് ഈ സാധനം ഇവിടുന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിയുകയാണെങ്കിൽ നമുക്ക് എന്താണ് ബെഡ്, ഏത് ബെഡിലാണ് നമ്മൾ കിടക്കാൻ പോകുന്നത്, നമ്മൾ വാങ്ങുന്ന ബെഡിൻ്റെ അവസ്ഥ എന്താണ്, ആന്തരിക അവസ്ഥ എന്താണെന്ന് കണ്ടറിഞ്ഞ് നമുക്ക് മേടിക്കാൻ പറ്റും. സാധാരണ നമുക്ക് ഒരിടത്തും കിട്ടാത്ത ഒരു സംഭവമാണ്. അതായത് എന്താണ് ഈ ബെഡിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽ എന്ന് നമുക്ക് അറിഞ്ഞ് കണ്ട് മേടിച്ചുകൊണ്ട് പോകാൻ പറ്റും. കണ്ടോ, ഈ പറഞ്ഞ ഈ മെഡിക്കേറ്റഡ് ബെഡ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ അതിനകത്ത് ഇങ്ങനെ ഒരു സാധനമാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു
അതെ അതെ, ഇങ്ങനെ സാധനമാണ് ഉപയോഗിക്കുന്നത്. 7 വർഷത്തെ വാറണ്ടി.
എനിക്കറിയില്ലായിരുന്നു കേട്ടോ. വാറണ്ടി ഉണ്ട്.
7 വർഷത്തെ വാറണ്ടിയോട് കൂടി. കാരണം നമ്മൾ 7 വർഷം കൊടുക്കണം എന്നുണ്ടെങ്കിൽ മിനിമം ഇതൊരു 10-ന്റെ മുകളിൽ എന്തായാലും ബെഡ് നമുക്ക് നിൽക്കണം.
നിൽക്കണമെന്ന് ഉറപ്പുണ്ടല്ലോ 7 വർഷം കൊടുക്കാൻ പറ്റത്തുള്ളൂ.
അതെ അതെ, അങ്ങനെ തന്നെ കൊടുക്കുള്ളൂ. നമ്മൾ കസ്റ്റമർക്ക് നമ്മൾ എങ്ങനെയും കസ്റ്റമറായിട്ടൊരു കച്ചവടം നടത്തിയിട്ട് കാര്യമില്ല, അവർക്കും കൂടി ഉപകാരപ്പെടണ്ടേ.
ആ അതെ അതെ. അപ്പോൾ 7 വർഷം.
അവർ കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മൾ ഓർഡർ എടുക്കുകയല്ലേ ചെയ്യുള്ളൂ.
അപ്പോൾ ആ
അതുപോലെ കറക്റ്റ് മെഷർമെന്റ് നമുക്ക് കിട്ടണം. അല്ലാതെ അവിടുന്ന് നമ്മളോട് പറയും ഡബിൾ കോട്ട് ബെഡാണെന്ന് പറയും.
ആ
നമ്മൾ ഇവിടുന്ന് ആയിക്കോ ഡബിൾ കോട്ട് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ഓ അല്ല, നിങ്ങൾ കസ്റ്റമൈസ്ഡ് ആണോ ചെയ്ത് കൊടുക്കുക? ആ
നമ്മൾ ഏത് അളവ് തന്നാലും അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ആ ശരി, നിങ്ങളുടെ സ്വന്തം കമ്പനി ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാമല്ലോ നിങ്ങളുടെ ഇഷ്ടം.
അതെ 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 അതെ. അതൊക്കെ പാർട്ടി പറയുകയാണെങ്കിൽ ക്യൂൺ സൈസ് ബെഡാണ്. നമ്മൾ ഇവിടുന്ന് ക്യൂൺ സൈസ് അയച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് ഫാമിലി കോട്ടായിട്ട് മാറും.
ഓ ശരി ശരി ശരി.
അപ്പൊ അങ്ങനെ ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ട് നമ്മൾ മെഷർമെന്റ് എങ്ങനെ എടുക്കേണ്ടതെന്ന് വരെ നമുക്കൊരു വീഡിയോ പ്രകാരം കാണിച്ചു കൊടുക്കും.
അതായത് എങ്ങനെ മെഷർമെൻറ്റ് എടുക്കണം.
എങ്ങനെ മെഷർമെന്റ് എടുക്കണം,
ആ ശരി, ഇപ്പോൾ നമ്മൾ ഈ ടിവിയുടെ സൈസ് എന്ന് പറയുമ്പോൾ എങ്ങനെ എടുക്കേണ്ടതെന്ന് ചിലർക്ക് അറിയത്തില്ല.
അതെ,
അതുപോലെ തന്നെ ഇതിൻ്റെ ബെഡിൻ്റെ സൈസ് എങ്ങനെ എടുക്കേണ്ടതെന്ന്.
എങ്ങനെ എടുക്കേണ്ടതെന്നുള്ളത് നമ്മൾ കറക്റ്റ് പറഞ്ഞു കൊടുത്തിട്ട് മെഷർമെന്റ് ഓക്കെ ആയിട്ട് മാത്രമേ നമ്മൾ ഓർഡർ എടുക്കുകയുള്ളൂ.
ആ
നമ്മൾ ഒരുപാട് ഓർഡർ എടുത്ത് കൂട്ടി നമുക്കിനെ നഷ്ടം വരികയാണ്.
അതെ അതെ അതെ. സാധനം അവസാനം ചിലപ്പോൾ തിരിച്ചെടുക്കേണ്ടി വരും,
സൈസ് ഓക്കെ, സൈസ് ഓക്കെ ആയിട്ടില്ലെങ്കിൽ അത് തന്നെ നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരും.
തിരിച്ചെടുക്കേണ്ടി വരും.
അടുത്ത ബെഡ് വരുന്നത് നമുക്ക് കൊയറിലാണ്. കൊയറിന്റെ ബെഡ്, അതായത് താഴെ കൊയർ, ഇവിടെ EP sheet, 2 inch super soft foam.
അപ്പോൾ ഇവിടെ ഈ താഴ്ഭാഗത്ത് കയറാണ് വരുന്നത്.
ഈ ഒരു കുഷൻ കയറും EP ഷീറ്റും വരും.
ഓക്കെ, ഇവിടെ വന്നിട്ട് soft form.
soft foam സാധാരണക്കാരന് പറ്റിയ ഒരു അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡ് ബെഡാണ് വരിക.
Okay, 7343
7340, ഏകദേശം 15 രൂപ വരുന്ന ബെഡ് 7343 രൂപയാണ് വരുന്നത്.
വില വരുന്ന ബെഡാണ്.
അടുത്തതും ക്യൂൺ സൈസ് ബെഡ് തന്നെയാണ്. ഇതും സാധാരണക്കാരന് പറ്റിയ ബെഡാണ്. ഇതിൽ 2 ഇഞ്ച് സോഫ്റ്റ് ഫോമാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇതിൽ 1 ഇഞ്ചാണ് നമ്മൾ 1 ഇഞ്ചിന്റെ കുഷനാണ് നമുക്ക് ലഭ്യം.
ഒരു ഇഞ്ച് വരുന്നത്. ബാക്കി കൊയറാണോ?
ബാക്കി EPയും കൊയറാണ് വരിക.
ശരി ശരി ശരി,
ഇത് നമുക്ക് ഏകദേശം 5284 രൂപക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും. അടുത്തത്
ഈ എല്ലാ ബെഡിൻ്റെ കൂടെ നമ്മൾ 6 പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്.
6 പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് കൊടുക്കും. ശരി ശരി.
പിന്നെ വരുന്നത് മെഡിക്കേറ്ററിൻ്റെ 4 കളക്ഷനാണ് വരുന്നത്. മെഡിക്കേറ്റഡ് ബെഡിൻ്റെ 4 കളക്ഷന്, 2 ഫാമിലി കോട്ടും 2 ഡബിൾ കോട്ടും.
ഓക്കെ,
ഫാമിലി കോട്ട് 6 ഇഞ്ച് തിക്നെസ്സിലാണെന്നുണ്ടെങ്കിൽ 26 രൂപയോളം വരുന്ന ബെഡ് 12,946.
12 രൂപയ്ക്ക് കിട്ടും. 12,948. ഓക്കെ,
ഏകദേശം തിക്നെസ്സിന് ഇതിന് 7 ഇഞ്ചോളം തിക്നെസ് വരും.
7 ഇഞ്ച് തിക്നെസ് വരുന്നുണ്ട്. ഓക്കെ,
ഇനി അത് ഡബിൾ ഫാമിലി കോട്ട് 5 ഇഞ്ച് തിക്നെസ്സിൽ അല്ല, ഫാമിലി കോട്ട് ഈ ഒരു തിക്നെസ്സിലോട്ട് മാറാന്നുണ്ടെങ്കിൽ ഏകദേശം 5 ഇഞ്ച് തിക്നെസ്സിൽ മാറാന്നുണ്ടെങ്കിൽ 11,583-നും നമുക്ക് കൊടുക്കാം.
11 രൂപ 500. ഓക്കെ,
ഇനി അത് ഡബിൾ കോട്ടിലോട്ട് മാറാണെന്നുണ്ടെങ്കിൽ 16 രൂപ വരുന്ന ബെഡ് 8,025 രൂപ കൊടുക്കാം.
25 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
കളറൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
അതെ,
എല്ലാ കളറും നമ്മളിതിൽ എല്ലാ കളറും അവർക്ക് ചെയ്ത് കൊടുക്കും, അയച്ചു കൊടുക്കും,
നമ്മളെ കയ്യിലുള്ള കളറിൻ്റെ പാറ്റേൺസ് എല്ലാം നമ്മൾ അയച്ചു കൊടുക്കും.
നമ്മൾ അയച്ചു കൊടുക്കും. എന്നിട്ട്
അതനുസരിച്ച് കസ്റ്റമർ ചൂസ് ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സെയിം സാധനം
ആ ഒരു കളറ് നമ്മൾ ചെയ്ത് കൊടുക്കും അവർക്ക്.
ചെയ്ത് കൊടുക്കും. പറ്റും.
ഇത് പിന്നെ നമ്മൾ ഡബിൾ കോട്ടിൽ വരുന്ന തിക്നെസ്, ഇതിന് ഏകദേശം തിക്നെസ് വരുന്ന 7 ഇഞ്ചോളം തിക്നെസ് വരികയാണെങ്കിൽ 10,372 രൂപയോളം വരും.
10,307 വരുന്നുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ബെഡ് ക്വാളിറ്റി അറിഞ്ഞ് നല്ല ബെഡ്, പ്രീമിയം ക്വാളിറ്റി ബെഡ് എന്താണ് ബെഡെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ ഇഷ്ടത്തിന് ഉള്ള സൈസിൽ ഇഷ്ടമുള്ള കളറിൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഉള്ള നമ്പറിൽ വിളിച്ചോളൂ. നമ്മുടെ ലൊക്കേഷൻ ഒന്നുകൂടെ പറഞ്ഞ ബ്രോ.
ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ പൂക്കോട്ടൂരാണ് വരുന്നത്.
ഓക്കെ.